ഇതുകൊണ്ടാ മൂട്ടിന് തീ പിടിച്ചാലോട്ട് ഓടുന്നത്
ഒന്നും പറയണ്ടടാ ഓളുമായിട്ടൊന്ന് ഉടക്കി ഇനി ഒരാഴ്ച കഴിയണം ഓളൊന്ന് മിണ്ടണമെങ്കിൽ
നിങ്ങൾക്ക് ഇപ്പോൾ മിണ്ടണല്ലേ ഏത് മിണ്ടാത്ത പെണ്ണും മിണ്ടുന്നതിനുള്ളൊരു ഐഡിയ ഉണ്ട് പറഞ്ഞേട്ടെ.
അങ്ങനെ ഒരു ഐഡിയ ഉണ്ടോ? വേം പറ. ഏ? ഇത് ഭയങ്കര ഐഡിയ ആണല്ലോ പൊളിക്കും. ഒരു ഐസ്ക്രീം.
കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും.
ആ, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ. എന്തായി ഞാൻ പറഞ്ഞ ഐഡിയ റെഡിയായോ?
മറ്റേ ഇനി അന്ന് പറഞ്ഞ ഐഡിയ ഇല്ലേ, അത് സക്സസ്. എനിക്കൊരാഗ്രഹം കൂടി ഉണ്ട്, ഓളെ ചെള്ളക്കിട്ട് രണ്ടെണ്ണം പൊട്ടിക്കണം. പക്ഷെ ഓളെ പിണങ്ങിയേ ചെയ്യരുത്. അതിനെന്താ വഴി?
അതിനൊന്നുമില്ലാന്ന്. നിങ്ങൾ പോയിട്ട് രണ്ടെണ്ണം കൊടുത്തോ എന്നിട്ട് അങ്ങാടി കൊണ്ടുപോയിട്ട് രണ്ട് ഐസ്ക്രീം ആയി കൊടുക്ക്.
ആ സത്യം?
ആ. ഞാൻ പോട്ടെ.
കുലുസോ കുലുസോ.
ആ, എന്തായാലും
പിന്നുണ്ടല്ലോ ഒരാഗ്രഹമുണ്ട്. ചേട്ടാ, രണ്ട് ഐസ്ക്രീം.
നീ എൻ കിനാവോ പൂവോ നിലാവോ ദാഹം തുളുമ്പും പൂന്തേൻ കുഴമ്പോ.
തിന്നോ?
ഐസ്ക്രീം രണ്ടും കൂടെ അങ്ങ് തിന്നോ, ബില്ല് ഞാൻ കൊടുക്കുന്നുണ്ട്. രണ്ട് ഉണക്ക ഐസ്ക്രീമുമായി തന്നിട്ട് എന്നെ പറ്റിക്കാൻ നോക്കുന്നോ? കുൽസൂനോടാ കളി.